ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. എണ്ണമറ്റ അനുഗ്രഹങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതിന് മാത്രം അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ എപ്പോഴെങ്കിലും നമ്മൾ ആസ്വദിക്കുന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് നൽകണം എന്നുള്ള ഒരു ചിന്ത, എന്നും നൽകിക്കൊണ്ടേയിരിക്കണം എന്നുള്ള ചിന്ത നമ്മെ വേട്ടയാടുന്നുണ്ടോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തോന്നിയ ഒരു അനുഭവം ഞാൻ ഇവിടെ ഷെയർ ചെയ്യാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് എന്നോട് പങ്കുവച്ച ആ ഒരു അനുഭവമാണ് ഈ ഒരു സംസാരം നടത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതായത് ഒരു സഹോദരൻ അദ്ദേഹത്തെ സമീപിക്കുകയാണ്. സമീപിക്കുന്ന വേളയിൽ ഒരു രണ്ടായിരം രൂപ എനിക്ക് നിങ്ങൾ കടം തരുമോ എന്നാണ് ചോദിച്ചത്. വളരെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം ആ പൈസ നൽകി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ അന്ന് എനിക്ക് തന്ന ആ രണ്ടായിരം രൂപയുടെ വാല്യൂ എത്രമാത്രം വലുതാണ് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു പ്രയാസത്തിൽ സഹായിച്ചതിൻ്റെ നന്ദി അദ്ദേഹത്തോട് പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആ സുഹൃത്ത് ആ വ്യക്തിക്ക് ആ പണം പൂർണ്ണമായി നൽകുകയും തിരിച്ചു വാങ്ങാതിരിക്കുകയും ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ പൈസ നൽകിയതുണ്ടാക്കിയ തഅസീർ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. സഹോദരങ്ങൾ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടി നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കെ നമ്മൾ നൽകുന്ന ഓരോ പണവും ഓരോ പൈസയും വളരെയധികം മൂല്യമുള്ളതാണ്. അള്ളാഹു അത് പരിഗണിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായി എണ്ണിയിരിക്കുന്നത് പ്രയാസമുള്ള ഘട്ടത്തിലും സന്തോഷമുള്ള ഘട്ടത്തിലും അവർ സമ്പത്ത് ചിലവഴിക്കുന്നവരാണ്. സാധാരണ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പായാര സംസാരങ്ങളാണ്. അതായത് ഈയിടെയായിട്ട് എനിക്ക് ബിസിനസ് വളരെ മോശമാണ്, എനിക്ക് വേണ്ട രൂപത്തിലുള്ള ലാഭങ്ങളൊന്നുമില്ല, വളരെ കഷ്ടപ്പാടിലാണ്. എന്നാൽ പ്രയാസം നമ്മൾ അനുഭവിക്കുന്ന ഘട്ടങ്ങളിലും അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് നമ്മുടെ വിഹിതത്തിൽ നിന്നൊരു സംഖ്യ അല്ലെങ്കിൽ ഒരു ശതമാനം പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി നമ്മൾ ചിലവഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബർക്കത്ത് നമ്മുടെ ലൈഫിൽ ഉടനീളമുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും തീർന്നതിന് ശേഷം മറ്റുള്ളവരെ സഹായിക്കും എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് പ്രയാസമുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾക്ക് നടുവിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമ്പത്തിൽ നിന്നൊരു ശതമാനം നമ്മൾ നീക്കി വെക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ, നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, സമ്പത്ത് നല്ല മാർഗത്തിൽ ചിലവഴിക്കുന്ന ആളുകൾക്ക് ധാരാളം സമ്പത്ത് നൽകണമേ എന്നും അവർക്ക് അവരുടെ സമ്പാദ്യത്തിൽ ബർക്കത്ത് നൽകണമേ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു മലക്കുണ്ട്. അതുപോലെ തന്നെ സമ്പത്ത് പിരി പിടിച്ചു വെക്കുന്ന, ചിലവഴിക്കാതെ പിശുക്ക് കാണിക്കുന്ന ആളുകളുടെ സമ്പത്തിൽ നഷ്ടം ഉണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മലക്കുകളുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് എന്നുള്ളത് അള്ളാഹു നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഔദാര്യമാണ്. താൽക്കാലികമായി കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ സമ്പത്ത് നമ്മുടെ കൈകളിൽ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടായി ആളുകൾക്ക് ഉദാരമായിട്ട് സംഭാവന ചെയ്യാനും സഹായിക്കാനും അത്തരത്തിലുള്ള ഒരു മനസ്സിന്റെ ഉടമകളായി നമ്മൾ മാറേണ്ടതുണ്ട് എന്നാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്.